അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ ഗ്യാരേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം എത്തിയിട്ട്, കാരണം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. കാരണം നമുക്കൊരു ലോഡ് അയക്കാനുണ്ടായിരുന്നു. നമ്മളല്ല, വേറൊരാളാണ് പോയത്, നമ്മുടെ ഭാരത് ബെൻസില്ലേ, അതെടുത്തിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് അപ്പോൾ പണി കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ Trevor അണ്ണൻ വിളിച്ചിട്ടുണ്ട് ഇപ്പം തന്നെ, ഒന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്യാരേജിൽ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ വലിയ പണിയാണ്. അത് നമുക്ക് നോക്കുമ്പോഴാണെങ്കിൽ നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. നമ്മളെ വണ്ടി പുറത്താണ് കേട്ടോ കാറ്. അപ്പോൾ അണ്ണൻ വിളിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണേ. ബാക്കി അവിടെ എത്തിയിട്ട് കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. അപ്പൊ നമുക്ക് എന്തായാലും വേഗം അങ്ങോട്ടേക്ക് തന്നെ പോവാം. വേഗം എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഫുള്ള് വെള്ളമാണ്, സൈഡിലൊക്കെ വെള്ളമാണ്. അവിടെ നല്ല മഴ നേരത്തെ തുടങ്ങിയാണ്. നമ്മളെ വണ്ടി മറ്റേ ഭാരത് ബെൻസ് കൊണ്ടുവന്ന ടൈമിലെ നല്ല മഴയാണ്. അപ്പൊ നമ്മളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അധികമില്ല, കുറച്ചേ ഉള്ളൂ. ഞാനാണെ കുറെ ആയി പോയിട്ട് ഇപ്പൊ ഇപ്പാണ് വിളിക്കുന്നത്. എന്തോ അർജന്റ് കാര്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചത്, ഇല്ലെങ്കിൽ ഇത്ര വിളിക്കുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളിതാ നമ്മളെ Trevor അണ്ണന്റെ ഗ്യാരേജിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ കുറെ വണ്ടിയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ അവിടെ എവിടെയും കാണുന്നൊന്നുമില്ല. എന്തായാലും ഇറങ്ങിയിട്ട് നോക്കാം. വണ്ടി എന്തായാലും നമുക്ക് അവിടെ കൊണ്ടുപോയിട്ടൊന്ന് പാർക്ക് ചെയ്യാം. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും വലിയ പണി എന്താണ് അല്ല, അങ്ങനത്തേനൊക്കെ Trevor അണ്ണൻ വിളിക്കും. എന്തായാലും ലോക്കൽ പണിയൊന്നും ആയിരിക്കില്ല. എന്തായാലും നമുക്ക് പോവാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് മെല്ലെ ഇറങ്ങിയോ നോക്കാം. ഇവിടെ എവിടെയൊന്നും കാണുന്നൊന്നും ഇല്ല കേട്ടോ ആളെ. എന്തെങ്കിലും വർക്കിലോ എവിടെയെങ്കിലും ആയിരിക്കും. നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാം. ഫ്രണ്ട്സ്, Trevor അണ്ണൻ ആ സൈഡിലുണ്ടെന്നാ തോന്നുന്നത്. ആ Trevor അണ്ണ, എന്തൊക്കെയാണ് വിഷയം? സുഖല്ലേ? കൊറേയില്ലേ കണ്ടിട്ട്. എന്താ സംഭവം? രാവിലെ തന്നെ എന്താ വിളിച്ചത്?
ആ ആടാ എസ് കെ, സുഖം തന്നെ. പിന്നെ എന്തായാലും അർജന്റ് കാര്യമാണ്. ഒരു നല്ലൊരു മരം കൊളുത്ത് വന്നിട്ടുണ്ട്. സംഭവം ഒന്നുമല്ല, ഇല്ലീഗൽ പരിപാടിയാണ്. എങ്ങനെ സംഭവം സക്സസ് ആയാല് നല്ല പൈസ കിട്ടും.
ആ സംഭവം എന്താ? സർപ്രൈസ് ആക്കാണ്ട് പറ, എന്താ കാര്യം? എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുവോ?
ആ അത് എന്ന് വെച്ചാല് സ്പിരിറ്റ് കടത്താനാണ്. എന്തായാലും ഇല്ലീഗലാ. അപ്പോ നമ്മള് നമ്മളെ ആ ഷെഡില്ലേ, നമ്മളെ അതിന്റെ ഷെഡ്, ആ ഷെഡിലുണ്ട് വണ്ടി. അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. സംഭവമൊക്കെ സെറ്റാക്കി വെച്ചാണ്. ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കിയാൽ മതി. ഇതും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആ എന്തായാലും എന്തായാലും വേഗം തന്നെ ആ ഷെഡിലേക്ക് പോയി, വണ്ടി അവിടെ ഉണ്ട്. എന്നിട്ട് വണ്ടി എടുത്ത് ഒന്ന് നോക്കി, എന്നിട്ട് വേഗം വിട്ടോ. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഷെഡിലേക്ക് പോവാണ്. ഷെഡിലെ വണ്ടി എന്ന് പറഞ്ഞാലോ. അപ്പൊ നമുക്ക് എന്തായാലും വണ്ടി നോക്കാം. എന്തായാലും ഇപ്പൊ തന്നെ എടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്താ വണ്ടിന്റെ നെയിം എന്താണ്? ആ ഫിഷർമാൻ, ഫിഷർമാനാണ്. അപ്പൊ ഉള്ളില് നൈസ് സ്പിരിറ്റാണ്. ആ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്തായാലും വണ്ടി ഒന്ന് നോക്കാം. ഉള്ളിലൊരാളുണ്ട്, നമ്മുടെ ഹെൽപ്പർ ഉള്ളിലുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് നോക്കാം. വണ്ടിയൊക്കെ അടിപൊളിയാണ്. എന്താ നമുക്ക് കേറിയിട്ട് ബാഗും തുറന്ന് നോക്കാം, ലോഡ് നോക്കണ്ടേ.
അപ്പോൾ ഗൈസ് നമ്മളാ വണ്ടി തുറന്നിട്ടുണ്ട്. വണ്ടി ഇത് കാണാം ഫുൾ ഐസാണ്. അപ്പോൾ ഇതിലാണ് ട്രിക്ക്. കാരണം ഈ ഐസിൻ്റെ ഉള്ളിലാണ് നമ്മളെ Trevor അണ്ണൻ സ്പിരിറ്റ് വെച്ചിട്ടുള്ളത്. എന്താ ബുദ്ധിയില്ലേ. അപ്പോൾ ഇത് പിടിക്കാണ്ട് എത്തിയാൽ മതി. ഇത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിടിക്കാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഇനിയിപ്പോൾ എന്താവുന്നതെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് വേഗം തന്നെ വണ്ടി എടുക്കാം. കാരണം അധികം ടൈം എന്തായാലും വൈകുന്നില്ല. Trevor അണ്ണൻ എന്തായാലും വേഗം തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും വേഗം തന്നെ വണ്ടി ഇവിടുന്ന് എടുത്ത് പുറത്തോട്ട് എടുക്കാം. ഓക്കേ, ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഈ ഇങ്ങനത്തെ ഒരു വർക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യണം. അപ്പോൾ Trevor അണ്ണാ ബൈ കേട്ടോ. ഇപ്പം നമ്മളാ പോയിക്കൊണ്ടിരിക്കുകയാണ്. Trevor അണ്ണ ആ സൈഡിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് പോകാനുണ്ട്. കുറച്ച് നാട്ടിൻ പുറത്തൂടെയുള്ള വഴിയൊക്കെയാണ്. ഇവിടുന്ന് ഈ സിറ്റി വിടണം നമ്മൾ ഫസ്റ്റ്. ഈ സിറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത്ര കുഴപ്പമില്ല. സിറ്റിയിൽ നിന്നാണ് ഈ ചെക്കിങ് വരാൻ ചാൻസ്. മറ്റേ അവിടെ ചെക്കിങ് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ചെക്കിങ് വരാൻ ചാൻസ് ഉള്ളത്. എന്തായാലും മാക്സിമം തന്നെ പോവാം. ഇപ്പം അതുകൊണ്ട് അധികം ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ സിഗ്നലുണ്ട്, ഇനി ഇവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വരും. ഇല്ല ഒഴിവായാലും പിന്നെ എന്താ വണ്ടിയൊക്കെ ഇവിടെ തന്നെ നിൽക്കുന്നത്. നമുക്കെന്തായാലും എടുക്കാം. എന്തായാലും ഇത് വർക്ക് കംപ്ലീറ്റ് ആയാൽ എന്താ കിട്ടുക? അപ്പോൾ അത് പൈസ തരാന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നല്ലൊരു എമൗണ്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് സ്പീഡിൽ തന്നെ പോവാം. കാരണം വേഗം എത്തിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ലേറ്റ് ആകുന്നതനുസരിച്ച് പ്രശ്നമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് സിറ്റി അടക്കണം. സിറ്റിയിലാണ് ചെക്കിങ് ഉണ്ടാവുക. മറ്റവിടെ ചെക്കിങ് ഉണ്ടാകാൻ ചാൻസ് കുറവാന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം അത് കുറച്ചൊരു നാട്ടിൻപുറ ഏരിയ, അപ്പം അവിടെയൊന്നും സെറ്റിങ് ചെക്കിങ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഓവർ പറഞ്ഞ് ഇതാക്കിയിട്ടില്ല, വീഡിയോ കുറച്ച് കട്ട് ചെയ്ത്. കാരണം നല്ല ലെങ്ത് ഉണ്ട്, അപ്പോൾ അത്രയും വേണ്ട വിചാരിച്ചിട്ടാണ് എടുത്തത്. ആ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴിക്ക് പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, സിറ്റിയിൽ നിന്ന് എന്തായാലും ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുപോലെ സിറ്റിയിൽ നിന്ന് ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പം അവർ വന്ന് എന്ത് ബാക്ക് തുറക്കാൻ പറഞ്ഞു. എന്താ ലോഡ് ചോദിച്ചു. ഞാൻ ഐസാണെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ അപ്പം തന്നെ പറഞ്ഞ് ലോഡ് തുറക്കാൻ പറഞ്ഞു. അപ്പം കണ്ട് നോക്കി രണ്ട് പോലീസുകാർ കയറി ഉള്ളിൽ കയറി ചെക്ക് ഒക്കെ ചെയ്ത്. പിന്നെ അവർ കണ്ടാൽ ഐസ് തന്നെയാണല്ലോ ഉള്ളിലല്ലേ സാധനമുള്ളത്. അപ്പം അവർ പോയിക്കോ, ലൈസൻസ് കാര്യങ്ങളൊക്കെ നോക്കി വിട്ടോന്ന്. എന്നാലും Trevor എന്റെ ബുദ്ധി അടിപൊളിയാണ്, ഐഡിയ പൊളിയാണ്. കാരണം എന്താ വെച്ചാൽ അതില്ലെങ്കിൽ പിടിച്ചിട്ടുണ്ടാവും. ഞാൻ പെട്ടെന്ന് പോലീസിനെ കണ്ടപ്പോൾ ചെറുതായിട്ട് ടെൻഷനായി. പിന്നെ ഞാനൊന്നും പുറത്ത് കാണിച്ചില്ല, ഒരു ധൈര്യം തന്നെ നിന്ന്. പിന്നെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അഥവാ വീഡിയോ എടുത്താൽ വേറെ എന്തെങ്കിലും പ്രശ്നമാവും, അതാ ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഇനി എന്താ നമുക്ക് ഇവിടുന്ന് കുറച്ച് പോകണം, ഒരു ഓഫ് റോഡൊക്കെ കയറി. ഓഫ് റോഡെന്ന് അറിയാനില്ല, ഈ റോഡ് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് മണ്ണാവും അത്ര.
എന്നാലും ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, അതാ എത്താനായി. ഇപ്പം നമ്മൾ കുറച്ച് ഹൈറ്റിൽ കൂടിയാട്ടോ പോകുന്നത്. ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം അത്രയൊന്നും കാണിക്കാൻ പറ്റില്ല. അതാണ് നല്ല ലെങ്ത് ആവും, ലാഗാവും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. പിന്നെ എന്തായാലും നമ്മൾ നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്, കാരണം വേഗം തന്നെ എത്താൻ പാടില്ല. ഒന്നാമത്തെ ബ്ലോക്കാണ് ഫുള്ള് ഈ K S R T C. ഈ ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒന്ന് തിരിക്കാനും മറിക്കാനൊന്നും ആവില്ല. റോഡിന് അധികം ലെങ്ത്തൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ആ ചെക്കിങ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെ ഉണ്ടാവുന്നൊന്നും പറയാനില്ല. എന്തെങ്കിലും കാലക്കേടിന് ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറയാനൊന്നും പറ്റില്ല. എന്തായാലും പോവാം നമുക്ക്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കണ്ടാ പുറമേ നിന്ന് കണ്ടാ ഫുൾ ഐസ് തന്നെയല്ലേ, അതിൻ്റെ ഉള്ളിലല്ലേ സാധനം ഉള്ളത്. എന്തായാലും ഐഡിയ പൊളി. ഇങ്ങനെ ചെയ്തില്ലെങ്കിലൊക്കെ പെടും, കാരണം ഇല്ലെങ്കിൽ കറക്റ്റ് മനസ്സിലാവില്ല. അപ്പോൾ നമുക്കെന്തായാലും ഇത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വണ്ടി അവിടെ കൊണ്ടുപോവുകയും വേണം, തിരിച്ച് ഗ്യാരേജിൽ എത്തിക്കണം. ഈ ലോഡ് അവിടെ ഇറക്കിയിട്ട് നമുക്ക് തിരിച്ച് അണ്ണൻ്റെ ഗ്യാരേജിൽ തന്നെ എത്തിക്കണം. അണ്ണൻ്റെ ഗ്യാരേജിൽ സാധനം വണ്ടി അവിടെ എത്തിക്കണം. എന്നിട്ടാണ് ബാക്കി ഡീലിങ്സൊക്കെ. ബാക്കി ഡീലിങ്സ് അല്ല, നമ്മുടെ ഡീലിങ്സ്, നമ്മുടെ എമൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ പോകാനുണ്ട്. ഈ സ്ഥലം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വയലിൻ്റെ ആ ഏരിയ ഒക്കെ പോകാനുണ്ട്. ഞാൻ പിന്നെ Trevor അണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, സ്ഥലവും റൂട്ടൊക്കെ. ആദ്യം ഇതല്ലായിരുന്നു പറഞ്ഞത്, ആദ്യം വേറൊരു എന്ന് വെച്ചാൽ കുറച്ച് കാടിനുള്ളിലേക്കായിരുന്നു പറഞ്ഞത്. അപ്പം അവിടെ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു, കാരണം അവിടെ എന്തോ വേറെ എന്തോ പ്രശ്നമുണ്ട്, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അവിടെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെയാണ് സ്ഥലം അങ്ങോട്ടേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൂടെ കഴിഞ്ഞാൽ എത്തും. ഏകദേശം ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ വണ്ടി ജസ്റ്റ് മിസ്സിന് പോയെന്ന് ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്താ. അതാ കണ്ടില്ലേ ഫുള്ള് സൈഡ് കണ്ടില്ലേ, ഫുള്ള് വയലാണ്. ഇതല്ല ഇനി അപ്പുറത്തോട്ട് നല്ല വയലാണ് ഫുള്ള് രണ്ട് സൈഡിലും. എന്താ എന്താ ഇതാ ഞാൻ പറഞ്ഞത് കണ്ടാ, ഫുള്ള് ആ സൈഡ് ഫുള്ള് മലയും പിന്നെ ചെറുതായിട്ട് ഒരു കോടയും കണ്ടില്ലേ. കാരണം നല്ല രാവിലെയാണ് ഇപ്പം അതിൻ്റെതാണ്. കാരണം നമ്മൾ നേരത്തെ തന്നെ എത്തിയാണ്. ഈ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയത്. ഇനിയിപ്പോൾ എന്തായാലും അധികം ദൂരമൊന്നുമില്ല, നമുക്കെന്തായാലും അവിടെ എത്താനാകുമ്പോൾ കാണാം. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്താനായിട്ട് ആ മേലെ കണ്ടില്ലേ ഒരു ബിൽഡിങ്, അവിടെയാണ്. ഇതിലെ റോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതാ ഈ റോഡ് കൂടെ കയറ്റണം ഇനി മേലോട്ട്. സോ നമുക്ക് ആ ആ ബിൽഡിങ്ങിലേക്ക് കയറ്റാം. ആ ഫ്രണ്ടിലുള്ള അങ്ങോട്ട് കയറ്റിയിട്ട് അവിടുന്ന് വളച്ചിട്ട് പിന്നെയും തിരിച്ച് കയറ്റാം, അതാ നല്ലത്. അല്ലാണ്ട് പണിയാണ്, റോട്ടിട്ട് തിരിക്കാനാകില്ല. കാരണം അവിടുന്ന് വണ്ടി നല്ല സ്പീഡിലാണ്. കാരണം ഇനിയൊരു ഇതൊരു വളവും കൂടെയാണ്. നമുക്ക് വണ്ടി ഇവിടുന്ന് തിരിച്ചിട്ട് മെല്ലെ മേലേക്ക് കയറ്റാം. വലിയ ടാസ്ക്കൊന്നുമില്ല. ഇനി മേലെയാണ്, മേലെ കുറച്ച് സ്ഥലം കുറവാണ്.
ഇവിടെ നിന്ന് നേരെ വളച്ച് നമുക്ക് മെല്ലെ എടുക്കാം. കാരണം ആ വഴി കുറച്ച് ചെറുതാണ്. അല്ല, ഈ വണ്ടി സുഖമായിട്ട് പോകും. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് തോന്നുന്നു Trevor ഇങ്ങനെ ഒരു വണ്ടി എടുത്ത്. നമുക്ക് ഇവിടെ മെല്ലെ വളയ്ക്കാം. താഴോട്ട് പോയാൽ പ്രൈവറ്റ് ബസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. പ്രൈവറ്റ് അല്ല, K S R T C, K S R T സിൻ്റെ ഉള്ളിലുണ്ടാവും. പോകും പോകും കറക്റ്റാ. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ ഇറക്കണം. ഇവിടെ നമ്മളിവിടെ എത്തിച്ചു കൊടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. പിന്നെ തിരിച്ച് വണ്ടി ഗ്യാരേജിൽ എത്തിക്കാം, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ലോഡും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ആൾക്കാർ തന്നെ ഇറക്കിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ ഇവിടെ പാർക്ക് ചെയ്യാം. അവിടെ തന്നെയാണ് പാർക്ക് ചെയ്തത്. നമുക്ക് Trevor ഫുള്ള് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ബിൽഡിങ്ങിൻ്റെ ഒക്കെ. കാരണം മാറിപ്പോവെന്നുള്ള ഇതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഫുള്ള് പൊടി പിടിച്ച് ഇതായിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഓടിയിട്ടുണ്ട്, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചില്ല. അത്യാവശ്യം നല്ല ലോങ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഹൈറ്റിലാണ് ഉള്ളത് കേട്ടോ. ഞാൻ താഴോട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. അതാട്ടോ നമ്മുടെ ബിൽഡിങ്. താഴോട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇപ്പൊ കണ്ട മലയും ഇതാ നമ്മൾ വന്ന വഴി, ഇതാ ബസ്സും കാര്യങ്ങളൊക്കെ നല്ല വ്യൂ അല്ലേ, അടിപൊളിയായിട്ട്. ഇനി ഇവിടെ എത്തിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്, ഇവിടുന്ന് ഇവർ കൊണ്ടുപോകും തോന്നുന്നു. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. നമ്മളിവിടെ സാധനം എത്തിച്ചു കൊടുക്കുക, അവിടുന്ന് അവരുടെ ആൾക്കാർ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് അവർ കൊണ്ടുപോകുന്നതാണ്. നമ്മളെ ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ, ഇവിടെ എത്തിച്ചു കൊടുക്കുക, പിന്നെ ഇവിടുന്ന് മെല്ലെ വണ്ടി തിരിക്കുക. അങ്ങനെ നമ്മളെ ലോഡൊക്കെ ഇറക്കി. ഇനി ഇവിടുന്ന് വണ്ടി മെല്ലെ എടുക്കുക. നമുക്ക് നേരെ ഇനി ഗ്യാരേജിലേക്ക് വെച്ച് പിടിക്കണം. നമ്മൾ ഞാൻ ഇതിനിടയിൽ ഫുഡ് കഴിച്ചിട്ടപ്പോൾ ഞാനത് കാണിച്ചിട്ടില്ല. കാരണം രാവിലെ വേറെ എവിടെയും നിർത്തിയിട്ടില്ല. നമ്മൾ നേരിട്ട് ഇങ്ങോട്ട് തന്നെ വന്നതാണ്. പിന്നെ ട്രോണൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെ നിർത്തൊന്നും വേണ്ട, ഇത് വേഗം കറക്റ്റ് എത്തിക്കണം, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചാൽ മതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിവിടുന്ന് ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, ചെറിയൊരു തട്ടുകട പോലെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വലിയ ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ തട്ടുകടകളുള്ളതാണ്. അവിടെ അങ്ങനത്തെ ഒരു ഏരിയ, കുറച്ച് ഫോറസ്റ്റ് എല്ലാം കൂടെ ഉള്ളതാണ്. ഇനി നമുക്ക് എന്തായാലും നേരെ ഗ്യാരേജിലേക്ക് വെച്ച് പിടിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടാണ് നമ്മുടെ ഡീലിങ്ങൊക്കെ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഡീലിങ്ങൊക്കെ അവിടെ എത്തിയിട്ടാണ്. ഇപ്പം എന്തായാലും വേറെ ഒന്നുമില്ല, ഇനി നേരെ ഇവിടെ തന്നെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും സ്ഥലം അടിപൊളിയായി. ആഹാ, എന്താ വ്യൂ. എന്തായാലും നമുക്കിനി അവിടെ എത്താനാകുമ്പം കാണാം. ഓക്കെ, ഇപ്പൊ ഗൈസ് നമ്മളിതാ നമ്മുടെ ഡ്രോണന്റെ ഗ്യാരേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഡ്രൈവറിനെ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയണം. എന്തായാലും വണ്ടി നമുക്ക് കൊണ്ടുപോയിട്ട് വേഗം തന്നെ ഉള്ളിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം.
ഇവിടെ ഇല്ലേ, ആരെയും കാണുന്നൊന്നുമില്ല. Trevor അണ്ണനൊന്നും ഇവിടെ കാണുന്നില്ല. അല്ലാണ്ട് പണിക്കാർ വേറെ ഉണ്ട്. Trevor അണ്ണനെ ഇവിടെ ഒന്നും കാണുന്നില്ല. എന്നാൽ നമുക്കിവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നോക്കി നോക്കാം. അവിടെ അവിടെ ഒന്ന് പോയിട്ട് നോക്കാം. വണ്ടി എന്തായാലും കറക്റ്റ് പാർക്ക് ചെയ്യാം. ഫുള്ള് പൊടിയൊക്കെ ഉണ്ട്. അതെന്തായാലും പിന്നെ Trevor അണ്ണൻ ക്ലീൻ ചെയ്തോളും. അത് നമുക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് Trevor അണ്ണൻ ഇവിടെ ഇവിടെ ഉണ്ടോ നോക്കാം.
Trevor അണ്ണൻ ഇവിടെ ഇല്ല. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Trevor അണ്ണൻ പുറത്ത് വേറെ എന്തൊരു ആവശ്യത്തിന് പോയതാ, എന്തോ വണ്ടീൻ്റെ എന്തോ പാർട്സ് എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. അപ്പോൾ നമ്മുടെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ നാളെ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Trevor അണ്ണൻ്റെ കയ്യിലും പേയ്മെന്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ലോഡ് അവിടെ എത്തിയിട്ടേ പേയ്മെന്റ് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും പേയ്മെന്റ് കിട്ടും. നമ്മൾ അവിടെ എത്തിച്ചതിൻ്റെ പേയ്മെന്റ് എന്തായാലും കിട്ടും. അപ്പോൾ നമുക്ക് നാളെ ഒരു ഈ ഉച്ചയാകുമ്പോൾ ഇവിടെ എത്താനാണ് Trevor അണ്ണൻ പറഞ്ഞത്. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. എന്തായാലും ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് ആയിരുന്നിട്ട് പറയാം ബാക്കി. നമ്മൾ മെല്ലെ ഒന്ന് പുറത്തോട്ട്, അല്ല ഗ്യാരേജിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. കാരണം പുറത്ത് നല്ല മഴയാണ്, ഇടിയും നല്ല മഴയൊക്കെ. അപ്പൊ എന്തായാലും നാളെ ഒരു ഉച്ചയ്ക്ക് മുന്നേ ആ ഉച്ചയാകുമ്പോൾ ഇവിടെ എത്താനാ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞു. എന്തായാലും Trevor അണ്ണൻ പറഞ്ഞാ പറഞ്ഞു തന്നു. അപ്പോൾ എന്നാ നമുക്ക് എന്തായാലും ഉച്ചയ്ക്ക് എത്താം. വണ്ടി ഇവിടെ സേഫ് ആയിട്ട് ലൈൻ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം.